ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയാണ് വരദ. അമല എന്ന പരമ്പരയിലൂടെയാണ് താരം മലയാളി മനസ്സിൽ ഇടം പിടിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ വരദ വ്യക്തിപരമായ കാര്യങ്ങളും പ്രതികരണങ്ങളുമൊക്കെ അതിലൂടെ നടത്താറുണ്ട്. കുക്കിംഗ് വീഡിയോകളും യാത്രകളും വീട്ടിലെ വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ വഴി വരദ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടൻ ജിഷിനും നടി അമേയ നായരും നൽകിയ വ്യത്യസ്ത അഭിമുഖങ്ങൾ സീരിയൽ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരുന്നു. തങ്ങൾക്കിടയിൽ സിറ്റുവേഷൻഷിപ്പ് ആണെന്നാണ് ജിഷിൻ വ്യക്തമാക്കിയത്. ഇതിനിടെ ജിഷിന്റെ മുൻ ഭാര്യയും നടിയുമായ വരദയുടെ പേരും വാർത്തകളിൽ നിറഞ്ഞു. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി വരദ പങ്കുവെച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദ എഴുതിയത്. ഈ ദിവസങ്ങളിൽ ജിഷിനും അമേയയും നൽകിയ അഭിമുഖങ്ങളും അതിന്റെ പേരിൽ വരദയുടെ പേരുകൂടി വാർത്തയിൽ നിറഞ്ഞതിനുള്ള മറുപടിയെന്നോണമാണ് ഈ കുറിപ്പെന്നാണ് ആരാധകർ വിലയിരുത്തുന്നത്. വരദ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മാംഗല്യം എന്ന സീരിയലിൽ ചെറിയൊരു വേഷത്തിൽ അമേയയും അഭിനയിച്ചിരുന്നു. എന്നാൽ പിന്നീട് അമേയ അതിൽ നിന്ന് പിന്മാറി. ഇതിന് കാരണം സീരിയൽ ലൊക്കേഷനിൽ വെച്ച് വരദയുമായി ഉണ്ടായ പ്രശ്നങ്ങളാണെന്ന് പ്രചരണമുണ്ടായി. ജിഷിന്റെ പേരിൽ ലൊക്കേഷനിൽ വെച്ച് നടിമാർ തമ്മിൽ വാക്കേറ്റമുണ്ടായതായും അതാണ് അമേയ സീരിയലിൽ നിന്ന് പിന്മാറിയതെന്നും തുടങ്ങി പലതരത്തിലാണ് പ്രചരണമുണ്ടായത്. എന്നാൽ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് അമേയ വ്യക്തമാക്കിയത്. മാസത്തിൽ അഞ്ചു ദിവസം പോലും ചിത്രീകരണമില്ലാതെ വന്നതോടെയാണ് തനിക്ക് ആ സീരിയലിൽ നിന്ന് പിന്മാറേണ്ടി വന്നതെന്നാണ് അമേയയുടെ പ്രതികരണം. പിന്നാലെ ഓൺലൈൻ മാധ്യമങ്ങൾക്കെതിരെയും തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചും പ്രതികരിച്ച് ജിഷിനും എത്തിയിരുന്നു.